താനൂർ കസ്റ്റഡി കൊലപാതകത്തിൽ കോടതി റിമാൻഡ് ചെയ്ത പ്രതികളെ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് മാറ്റി. സിബിഐ അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ സിബിഐ അറസ്റ്റ് ചെയ്ത പ്രതികളെയാണിപ്പോൾ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നത്. വിശദാംശങ്ങളുമായി കിരൺ കുമാർ ചേരുകയാണ്. കിരൺ, കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെയാണിപ്പോൾ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
താനൂർ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് നേരത്തെ പിടിയിലായിട്ടുള്ള 4 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. എറണാകുളത്തെ കാക്കനാട് ജില്ലാ ജയിലിലേക്കാണ് ഈ പ്രതികളെ മാറ്റിയിരിക്കുന്നത്. ഇന്ന് രാവിലെയായിരുന്നു CBI സംഘം ഈ 4 പേരെയും കസ്റ്റഡിയിലെടുത്തത്. സീനിയർ CPO ആയിട്ടുള്ള ജിനേഷ്, മറ്റ് CPO-മാരായിട്ടുള്ള ആൽബിൻ അഗസ്റ്റിൻ, അഭിമന്യു, ഒപ്പം വിപിൻ എന്നീ 4 പേരായിരുന്നു. ഇവർ താനൂർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു. ഈ നേരത്തെ കഴിഞ്ഞ വർഷമുണ്ടായ ഒരു കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലുണ്ടായ ഒരു കസ്റ്റഡി കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഇവരെ പിന്നീട് CBI കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നേരത്തെ ഈ താനൂർ സ്വദേശിയായിട്ടുള്ള താമിർ ജഫ്രിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഈ കേസ് CBI അന്വേഷണം ഏറ്റെടുക്കുകയും പിന്നീട് ഇന്ന് പുലർച്ചയോടുകൂടി ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. ഇന്ന് രാവിലെയാണ് ഇവരെ 4 പ്രതികളെയും അറസ്റ്റ് ചെയ്തത്. അതിനുശേഷം ഉച്ചയോടുകൂടി തന്നെ ഇവരെ എറണാകുളത്തേക്ക് എത്തിക്കുകയും എറണാകുളം CJM കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഏതായാലും ഈ പ്രതികളെ നിലവിലിപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കാക്കനാട് ജില്ലാ ജയിലിലേക്കാണ് ഇവരെ മാറ്റിയിരിക്കുന്നത്.
യെസ്, കിരൺ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.